അതിന് പറ്റില്ല.
വെള്ളം വേണച്ചാ?
വേണ്ട.
അച്ഛന് വായിന് പറ്റൂല. നക്ഷത്രം ഇപ്പൊ ഇവിടെ എത്തുവേ. വരുന്നുണ്ട് വരുന്നുണ്ട്. വേഗം വാ. എന്റെ ഭഗവാനെ, ഇതേട് സൗണ്ട് കേട്ടാലും ഓടിയെത്തും. ഏ അയിലേ കുടിക്കണേടാ എന്നിട്ട്.
മധുരം കൊണ്ടാ.
അച്ഛൻ കപ്പക്കയും താളിന്റെ കോളിയും കൊണ്ടു തന്നിട്ടുണ്ട്. ഒരു പുളിങ്കറി വെക്കണം. വേഗം പുളിങ്കറി വെക്കട്ടെ. ഭയങ്കര വേവില്ല അരിയാണ്.
അതിനെ കത്തിക്കാതെ.
വെന്തു എന്നാലും. ചള്ള് കപ്പക്ക എത്രയല്ലേ? ഏ ചള്ള് കപ്പക്ക എത്ര? ഏതാ ഒറ്റ കുരുവില്ലേ?
കുരുവെള്ളം കണ്ടില്ല.
ഇത് കുരുവില്ലാത്ത കപ്പക്കയാണ്. ചിലതിനൊന്നോ രണ്ടോ ഉണ്ടാവും, ചിലതിലൊന്നും ഉണ്ടാവൂല. അച്ഛ വേണ കപ്പക്കാണോ?
വേണ്ട വേണ്ട. കഴിച്ചതാണ് പിന്നെ വായിന് പിടിക്കില്ല.
വായുവിന് പിടിക്കൂല അല്ലേ?
ആ.
അമ്മ തല ചുറ്റലായിട്ട് അമ്മ കടക്കേന്നെ. കറി വെക്കാനൊന്നുമില്ല. അതുകൊണ്ട് അച്ഛൻ ഇത് പറിച്ചു കൊടുക്കുന്നു. ഞങ്ങൾക്ക് കറി വെച്ചിട്ട് കൊടുക്കണം വേഗം. എല്ലാം എടുക്കാല്ലേ അച്ഛത്? ഏ അച്ഛാ, ഇതെല്ലാം എടുക്കല്ലേ?
ആ, അല്ലാത്ത.
ഇതാ ഇത്.
അത് തോല ചത്തല അതിന്റെ മാത്തോളം പോയില്ലേ?
അതെ
ഇങ്ങനെ ഈ തേച്ച് താള് പൊളിക്കണം.
പൊളിക്കണം അല്ലേ?
ചത്തലെന്ന് പറഞ്ഞാൽ ചത്ത് മാത്തോളം പോയില്ലേ?
നല്ല പോയി. ആ അതന്നെ.
ആ കേട്ടോ, താളങ്ങനല്ലേ പൊളിക്കല്.
ഇത് കഴുകിയിട്ട് വരാം അച്ഛാ. അച്ഛൻ പിള്ളേർക്ക് ഇനി രണ്ടു മൂന്ന് ദിവസം സ്കൂളില്ല.
ആ
ഇനി ചൊവ്വാഴ്ച കൊണ്ടു, പിന്നെ ബുധനാഴ്ച ഇല്ല ആദ്യം.
ഇല്ല, കുഴപ്പമില്ല.
ആന്ന് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ കൂട്ടാനുമായി.
എനിക്കതാണ് പത്ത് ദിവസം കഴിയുമ്പോൾ കൂട്ടാൻ.
പരീക്ഷയായി അടുത്ത്. മാരാട്ടൻ ക്യാമറേന്റെ പിറകിലുണ്ടേ, വർത്താനം പറയാൻ കഴിയുന്നില്ല. ഞാൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് വീഡിയോക്ക് ഒരു മൂടുമില്ല അല്ലേ അച്ഛാ? ഏ അച്ഛനും കേൾക്കുകയില്ലേ. അച്ഛ ഇട്ട് കൊടുക്കേ. അച്ഛാ ഇട്ട് കൊടുക്ക, രണ്ടെണ്ണം വീണു.
ആ
പൊടിയേ, മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി ഈ വിഷ അണുക്കൾ നശിക്കാനാണ്. വിഷം അതുണ്ടാകുന്നത് അത് നശിച്ചു പോകാൻ വേണ്ടി ഉപ്പിട്ട് വേണം.
അതല്ലേ. ഉപ്പിട്ട് വെച്ചാ,
ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ പോരെ?
ഉപ്പിട്ടിനി ഫസ്റ്റ് ഉപ്പിട്ടിനി.
ഇല്ല, പോലാണ് വെള്ളം ഒഴിക്കണം.
ഓലനല്ല അച്ഛൻ നിങ്ങ പുളിങ്കറി വെക്കാൻ എനിക്ക് കൊണ്ടുതന്നിനി.
ആ പുളിങ്കറി, ആ പുളിങ്കറി പുളിങ്കറിക്കാലും.
അച്ഛൻ ഓർമ്മയില്ല. അമ്മക്ക് തലചുറ്റലായതുകൊണ്ട് അച്ഛന് ഒന്നും ഓർമ്മയില്ല. ഉപ്പിട്ടിനച്ചാ?
ആ
ഉപ്പില്ലേ?
ഉപ്പിന്റെ കാരണം. ആ, വെള്ളമായിട്ട് വെള്ളം.
ഉപ്പിന്റെ കാട്. അച്ഛന് ഇത്രയൊന്നും ഉപ്പ് വേണ്ട, എനിക്ക് ഓർമ്മയില്ല കേട്ടാ. നമ്മൾ ഉപ്പെടുത്തിട്ട്
അത് ഭയങ്കര ഉപ്പായിപ്പോയി.
ഇത് ഞാൻ കുറച്ച് വെള്ളം കൂട്ടി കേട്ടാ.
ആ,
എന്തോ കൃത്യം തന്നെയല്ലേ?
ഇപ്പം കണക്കാണ്. ലേശധികം കിട്ടാറില്ല.
ഇതാണ് ആ അച്ഛനങ്ങനെ വേണ്ട ഉപ്പ്
ഉപ്പ് വേണം, പക്ഷേ അങ്ങനെ അധികം പറ്റില്ല.
പറ്റില്ലല്ലേ? അച്ഛന്റെ ഉപ്പ് അമ്മക്കേ കൃത്യമായിട്ട് അറിയില്ലേ?
മറ്റു കണക്കാക്കിയിടും.
ഉം. അമ്മ ഉപ്പും പാത്രത്തിൽ ഇങ്ങനെ എടുക്കുന്നതാണോ ഇങ്ങനെ ആക്കുന്നതാണോ?
ആ ആ ലേശം ഇടും,
ആ അതുപോലൊരു ഉപ്പാണ്. ഇടുന്നു കൃത്യം എടുക്കുന്നതാണ്.
അധികം ഇടില്ല. ഞാൻ പറഞ്ഞ ഏതായാലും കഞ്ഞിയിലായാലും ശരി, ഞാനപ്പം കഞ്ഞിയല്ലേ കുടിക്കുന്നേ.
ആ ആ
ആ കഞ്ഞിയിലും ലേശം ഉപ്പിടണം.
അത് കൃത്യമായിരിക്കും അല്ലേ?
ആ
നമ്മ ഇട്ട് കൊടുത്താൽ ഇനി അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കേണ്ടി വരും.
ആ വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ അതിൽ കുറച്ച് ലേശം ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കും ഞാൻ.
അല്ലെങ്കിൽ പിന്നെ
ഇളക്കിയിട്ട് കുടിക്കും. ചോറൊന്നല്ല.
കഞ്ഞിയാക്കിട്ടല്ലേ?
അപ്പൊക്കെ വേഗം പോകും.
വെന്തോക്കട്ടെ അച്ഛാ. അച്ഛത് വെന്തോക്കെ
ഓ, അതല്ലേ
വെന്ത് താണ്ടോളി വെന്തു. ആ വെന്തു വെന്തു.
പുളിവെള്ളം ചേർത്താൽ
ഇനി പുളിവെള്ളം ചേർത്ത് കൊടുക്കേ.
ഓരോന്നുണ്ട്.
നല്ല
ഇത് അരച്ചെടുത്തൂടെ ഈ ഈ പുളി
അരച്ചാ ഇതെല്ലാം അരി വെച്ചാ ഇതിന്റെ ഈ സാധനം ഇല്ലേ?
എല്ലാ പുളിവെള്ളം കാണുന്നത്.
കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കേ. പുളിങ്കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നത് ഒരു മുറി തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ വെളുത്തുള്ളി അരി, ഒരു നാല് പറങ്കി പച്ചമുളക് നമ്മൾ, പിന്നെ കുറച്ച് ജീരകം, കുറച്ച് വെള്ളം. ഞാൻ പോയിട്ടൊന്ന് അരച്ചിട്ട് വരാം. അതിന് കൊത്തുന്നത് ആടെയാണ്. നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം
അപ്പൊ നമ്മളെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. വാങ്ങി വെക്കാം. ഒരു ചെറിയൊരു വറവ്,
പുളിങ്കറി അതൊക്കെ എന്നൊരു വറവുണ്ടാക്കാം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കേ, കറിവേപ്പില. അങ്ങനെ നമ്മളെ താളിന്റെ പോളയും കപ്പക്കയും കൂടിയ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.
വന്നിട്ട് നല്ല ഉപ്പുണ്ട ഉപ്പിട്ട വെള്ളമാണ്.
എന്താ പുളിങ്കറി?
നല്ല പുളിങ്കറി മോശമല്ല, നല്ല രസമുണ്ട്.
ഇല്ല, ആ വെള്ളത്തിൽ ഒഴിച്ചോ, കഞ്ഞിയിൽ ഒഴിച്ചു കുടിക്കാൻ നല്ലതാണ്.
സാമ്പാർ വേണ്ട,
സാമ്പാർ വേണ്ട അച്ഛാ?
വേണ്ട.
അച്ഛാ സാമ്പാറിനെ കാട്ടും പുളിങ്കറി ഇഷ്ടപ്പെട്ടില്ല.
സാമ്പാർ കേട്ടോ.
എന്നാ താറ്റ കൊടുത്തച്ചാ. അച്ഛാ, താറ്റ കൊടുത്തോ.
ആ താത്ത.
അച്ഛൻ ചോറ് കഴിക്കട്ടെ. പിന്നെ ഓക്കെ എന്നാൽ.